രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും ഞങ്ങളുടെ പെൻഷൻ തുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിൽ നിന്ന് അടിക്കുന്ന പെട്രോളിൽ നിന്ന് രണ്ട് രൂപ സെസ് വാങ്ങി തൊള്ളായിരം കോടി രൂപ അങ്ങനെ സംഭരിച്ചുകൊണ്ട് ഒരു രൂപ പോലും കഴിഞ്ഞ നാലര കൊല്ലവും നമുക്ക് വെച്ചു നീട്ടാതെ ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോ രണ്ടാഴ്ച മുമ്പ് നാനൂറ് രൂപ വർദ്ധിപ്പിച്ചതിന്റെ അഭിമാനത്തിന്റെ കണക്കുമായി കടന്നു വരുന്ന കമ്മ്യൂണിസ്റ്റുകാരനോടും എൽ ഡി എഫുകാരനോടും പറയണം, ഈ പറയുന്ന ഇച്ചം കാശിന് വേണ്ടി ഞങ്ങൾ ഈ രാജ്യത്തെ, ഞങ്ങളുടെ ഈ സംസ്ഥാനത്തെ വിണ്ടു വിട്ടുപോയ ഈ ആരോഗ്യ കേരളത്തെ ഇതുപോലെ മലീമസമാക്കിയ ഈ അന്തരീക്ഷത്തെ ഞങ്ങൾ മറക്കില്ല എന്ന് പറയണം. ഏതെങ്കിലും ഒരു പെണ്ണില്ലാതെ ഒരു ഒമ്പതര കൊല്ലം ഇവിടെ ഈ സംസ്ഥാനം ഭരിച്ചിട്ട് ഒരു പെണ്ണിന്റെ ഏതെങ്കിലും തരത്തിലുള്ള കുപ്രചരണങ്ങൾ പെടാതെ അഭിമാനത്തോടു കൂടി ഒരു പദ്ധതി അവതരിപ്പിക്കാൻ പോലും കഴിവില്ലാതെ കഴിഞ്ഞ ഒൻപതര വർഷക്കാലം നമ്മുടെ ക്ഷമയെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരുടെ മുമ്പിൽ ഈ തെരഞ്ഞെടുപ്പിന്